Hi guys, welcome back guys. അപ്പോൾ നമ്മുടെ മൈസൂർ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷായി നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന്. നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് ഭാഗത്ത് സൂവും സൈഡ് ഭാഗത്തായിട്ട് ഹോട്ടലുണ്ട് കേട്ടോ. നമ്മളെ മലയാളീസിന്റെ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോട്ടോ. റൂമിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ വണ്ടിയിൽ നമ്മൾ ലഗേജ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പൂരിയും ബാജി ചട്നിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. കുറച്ച് പേര് ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴിച്ച ശേഷം നമുക്ക് ഇവിടുന്ന് ബൃന്ദാവനിലേക്ക് പോകണം. അങ്ങനെ ചായ കുടിച്ച് കുറച്ച് എനർജിയൊക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിട്ടോ. നമ്മൾ ബൃന്ദാവൻ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഇന്ന് മൊത്തം അവിടെ കവർ ചെയ്ത് വൈകുന്നേരത്തിന്റെ മുൻപേ നമ്മൾ അവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് തിരിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോരുന്നത്. കാരണം നാളെ തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച ആകുമ്പോൾ മക്കൾക്ക് സ്കൂൾ കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ 2 ദിവസമായി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വലിയ ടയേർഡ് കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ കുട്ടികളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. എങ്കിലും നമുക്ക് വലിയ ക്ഷീണമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. നമ്മൾ റൂമെടുത്ത് റെസ്റ്റ് എടുത്ത് ക്ഷീണമൊക്കെ മാറ്റിയ ശേഷമാണല്ലോ ഓരോ സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ടയേർഡൊന്നുമില്ല. പിന്നെ വന്ന ദിവസത്തിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നിടത്തോളം കണ്ട് എന്താ പറയുക, ഹാപ്പിയായി പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ടൂറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ വലിയ ബഡ്ജറ്റൊന്നും നമുക്കായിട്ടില്ല. നമ്മൾ 3 ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ ഷെയർ ചെയ്ത് ഷെയർ ആയതുകൊണ്ട് നമുക്ക് കുറഞ്ഞ എമൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ട 4 സ്ഥലങ്ങളായാലും ഞാൻ ആദ്യമേ കണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷമൊന്നും ഇല്ല. അതായത് നമ്മൾ കാണാത്ത സ്ഥലം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. ആ ഒരു സന്തോഷമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ഫാമിലി ഫ്രണ്ട്സ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ഫീല് വല്ലാത്ത ഫീലാണല്ലേ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലൊക്കേഷൻ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോയി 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 നമ്മളൊരു പോക്കറ്റ് റോഡിൽ എത്തിയിട്ടുണ്ട്.
തെളിഞ്ഞോളമ്മ.
ഇതേ എന്താ?
ഉമ്മ ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ. എത്ര അടുത്താണ് നോക്ക്.
ഒറ്റ മുണ്ടക്കറി.
ഇനിയുണ്ട് കുറച്ചു നേരം പോവാന്.
നല്ല രസമുണ്ട് കാണാൻ.
ആ റൗണ്ട് കൊണ്ടുവന്ന
അതടി അവിടെ welcome to Brindavan garden. ആ, അവിടുന്ന് അങ്ങോട്ട് ഇതിലാണ്.
അതിലും പോവാ, അതിലും പോവാ.
യോ വാട്ടർ മെലൺ ഇവിടെ തിന്നാൻ. പുഷ്പ 1 റിലീസ് ആയതല്ലേ? അപ്പൊ റിലീസ് ആയതല്ലേ?
ആ ആ ആ ആ ഇതാണ്.
മരം പോ അതിതല്ലേ?
പുഷ്പേ.
പുഷ്പേ വണ്ണ് റിലീസായില്ലേ?
പുഷ്പ പുഷ്പ 1 റിലീസ് ആയപ്പോ
ആ, അതിനാപ്പിനു.
അതിലാ മണ്ണ് ഒലിച്ചു വരുന്നുണ്ടല്ലോ.
മണ്ണല്ല, മരം.
അല്ല, മരം, ചന്ദന മരം.
മരം ഒലിച്ചു വരാൻ
അങ്ങനെ നമ്മൾ പുഷ്പ 2-ന്റെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ ഇനിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബൃന്ദാവൻ ഗാർഡനിലേക്ക് എത്തുന്നതിന്റെ മുൻപാണ് കേട്ടോ ഇത്.
ഇവിടെ വണ്ടി നിർത്തിയ സമയത്ത് നമുക്ക് വലിയൊരു അപകടം സംഭവിച്ചു കേട്ടോ. നമ്മുടെ സേതാക്കാൻ്റെ സുബിൻ്റെ കാറിൻ്റെ കീ അകത്ത് വെച്ചിട്ട് മക്കൾ കാർ ലോക്ക് ചെയ്തു കേട്ടോ. അവർ രണ്ടുപേരും അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിത് അറിഞ്ഞിട്ടില്ല. നമ്മൾ പിടിച്ച് വലിച്ചൊക്കെ നോക്കി എന്നിട്ടൊന്നും കിട്ടണില്ല കേട്ടോ. അവസാനം അവരും വന്ന് എല്ലാവരും പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ട് പക്ഷെ ഒന്നൊരു നമുക്ക് വിജയിക്കാരൻ്റെ ഗ്ലാസും മൊത്തം ലോക്കാക്കിയിട്ടാണ് മക്കളെ ഇറങ്ങിയത്. കീ അകത്തും പെട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പെടൽ വേറെ ഇല്ല. കാരണം ഒന്നാമത് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, ആരെ വിളിക്കും, എങ്ങനെ വിളിക്കും, എവിടെ വിളിക്കുന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. പൊരി വെയിലും ഒരു മരം പോലും ഇല്ല കേട്ടോ അവിടെ നിന്നൊരു തണലിന് വേണ്ടിയിട്ട്. മക്കളെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ മക്കളല്ലേ, അവരെ നമ്മൾ വന്ന കാറിലേക്ക് കയറ്റിയിരുത്തി. പക്ഷെ എന്നാലും മക്കൾക്കും ആകപ്പാടെ എല്ലാവർക്കും പാടെ വെപ്രാളായി. പൊരിഞ്ഞ വെയിൽ, ഒരു 11:30 12 മണീൻ്റെ ആ ഒരു സമയം, നല്ല വെയിലും ആകപ്പാടെ നമ്മൾ ബുദ്ധിമുട്ടിട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറേ, അതായത് അവിടെ നമ്മളെപ്പോലെ തന്നെ കാണാൻ വരുന്ന ചിലരൊക്കെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ട് പക്ഷെ ഒന്നും നമുക്കൊന്ന് എന്തൊന്നും നമുക്കൊരു രക്ഷപ്പെടാനുള്ളൊരു ഐഡിയ കിട്ടണില്ല കേട്ടോ. അവസാനം നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കിട്ടിയതാണ് ഈ ഒരു ഐഡിയ. ത്രെഡിൻ്റെ സെൻറ്ററിൽ എന്താ പറയുക കെട്ടിട്ടിട്ട് കാറിൻ്റെ അകത്തേക്ക് ചെറിയ ഹോള് വഴിയൊക്കെ ഇറക്കിയിട്ട് ആ മറ്റേ ഡോറിൻ്റെ അവിടെ ഉണ്ടാവില്ലേ ഒരു സ്റ്റിക്ക് പോലത്തെ ബ്ലൂ കളർ ബ്ലാക്ക് കളറിലെ, അതിൽ കുടുക്കിയിട്ട് വലിക്കാന്നുള്ളത് കേട്ടോ. പക്ഷേ അതിനൊക്കെ നമ്മൾ ശ്രമിച്ചു നോക്കുന്നുണ്ട്, അതിന്മേലെത്തി ലോക്കാവണില്ല എന്ന് മാത്രം. അതായത് കയറ് അതിന്മേൽ ചെന്ന് ലോക്കായി കിട്ടണില്ല. അപ്പോഴത്തേനത് പോരാണ്. കാരണം വേറെ വടികളൊന്നും നമുക്ക് ഇതിലേക്ക് അകത്തേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ, കാരണം അത്ര ഉള്ള സ്പേസ് അവിടെ ഇല്ല. സക്കരിയൊക്കെ എവിടുന്നോ ഒരു കമ്പി കഷ്ണമൊക്കെ കൊടുന്നു കേട്ടോ. ആ കമ്പി കഷ്ണം വെച്ചിട്ട് സുബിൻ്റെ അനിയന് ഇത് കുത്തി നോക്കണ്ടോ, എങ്ങനെയെങ്കിലും ഓപ്പൺ ആവുമെന്ന് വിചാരിച്ചിട്ട് അത് ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ഹസ്ബൻഡ് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ യൂട്യൂബ് നോക്കിയിട്ടോ നമ്മൾ ട്രൈ ചെയ്യണത്. ചുട്ടു പൊള്ളണ വെയിലും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഈ കാറിന് ചുറ്റും കൂടി നിൽക്കണം കണ്ടപ്പോൾ ഏതോ ഒരു കാറിന് നമ്മളടുത്ത് വന്നു കേട്ടോ. അപ്പോൾ അയാൾ ട്രൈ ചെയ്ത് നോക്കണേ.
அதெல்லாம் ஆகாது சார், கீ அதெல்லாம் ஆகாதுங்க. ஒரு நிமிஷம் இருங்க.
ആ തമിയാരൻ ഒരു നിമിഷം പറഞ്ഞാൽ അത് കുത്തി പൊളിച്ചിട്ട് അയാൾ പോണത് പോയിട്ടോ. അയാൾ പൊളിച്ചിട്ട് ആ വൈഫർ എടുത്തിട്ട് സക്കരിയാക്ക് ഇതേ സെയിം സ്പേസിൽ തന്നെ കുത്തി നോക്കണം കേട്ടോ. അങ്ങനെ സക്കരിയാക്കാൻ്റെ ആ കുത്തലിൽ നമ്മൾ ഫലം കണ്ടു കേട്ടോ. അത്രയും നേരത്തെ കഷ്ടപ്പാടിൻ്റെ ഫലം അവിടെ കണ്ടു. അത് ഓപ്പണായി. പിന്നെ നമ്മൾ വേഗം വൃന്ദാവനിലേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് കയറണേ. അങ്ങനെ നമ്മൾ ഗാർഡനൊക്കെ ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മൾ വെള്ളക്കെട്ടിൻ്റെ ആ താഴെ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല, മേലെ ഭാഗത്തേക്കാണ് പോയത്. കാരണം താഴെ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. കാരണം നമ്മുടെ കൂടെ ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ നമ്മൾ ഈ മുകൾ ഭാഗമൊക്കെ മൊത്തമായിട്ട് കറങ്ങി തിരിഞ്ഞ് കണ്ടു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത ശേഷം വീണ്ടും തിരിച്ച് പോകണേ. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച ഉണ്ട്. ഒരു ചേട്ടൻ ആ ഡാമിൽ നിന്ന് മീൻ ചൂണ്ടിട്ട് പിടിച്ചിട്ട് മീനിനെ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്ന വഴി തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, കാരണം അത്രയും നടന്ന് ക്ഷീണിച്ചല്ലേ. അപ്പോൾ മൂന്നാളെ വകയും ഓരോന്നായിരുന്നു കേട്ടോ. ഒരാളെ വക പോപ്കോൺ, ഒരാളെ വക സ്വീറ്റ് കോൺ, ഒരാളെ വക ചോക്കോബാർ. അങ്ങനെ ആളെണ്ണം എല്ലാവർക്കും എല്ലതും ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് മടങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ബൃന്ദാവനിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് അന്വേഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മളെ മലയാളി ഭക്ഷണം കിട്ടുവേണം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി സംഭവങ്ങളൊക്കെയാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും അവിടുന്ന് പോന്നു കേട്ടോ. അതായത് നമ്മൾ വൈകുന്നേരത്തിന്റെ മുന്നേ കാട് ഇറങ്ങണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോരുന്നത്. അങ്ങനെ നമ്മൾ കാട്ടിലെത്തിയപ്പോഴേക്കും സമയം ഒരു 5:30 5:45 ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേന് ആനകളും മാനുകളും ഒക്കെ വീണ്ടും റോട്ടിലിറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. കാരണം ഗേറ്റ് അടക്കുന്നതിന് മുന്നേ ഈ കാടിനുള്ളിൽ നിന്ന് നമുക്ക് പുറത്ത് ചാടണം. എന്നാലേ നമ്മൾ കറക്റ്റ് ടൈമിന് നമ്മൾ വീട്ടിലെത്തുള്ളൂ. കാരണം നാളെ രാവിലെ മക്കൾക്ക് എക്സാം കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കറക്റ്റ് ടൈമിന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഗൂഡല്ലൂർ ചുരത്തിലെത്തിയപ്പോൾ ആന ബ്ലോക്ക് ഇട്ടിട്ട് ഒരു മണിക്കൂർ നമുക്ക് വേസ്റ്റ് ആയിട്ടോ.
പന്നി പന്നി മുടുങ്ങൽ.
അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം സമയം ഒരു 7:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചായയും പഴംപൊരിയും ഒക്കെ കഴിച്ചു. പിന്നെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ.
ഞാനേ ഫസ്റ്റ് കാട്ടയും ഞാൻ കണ്ടില്ല.
അങ്ങനെ നമ്മുടെ ഈ ഒരു യാത്ര അവസാനിച്ചിട്ടോ. നമ്മളിപ്പം edavanna എത്തിയിട്ടുണ്ട്. നമ്മളതിന്റെ മുന്നേ മമ്പാട് എത്തിയപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങിട്ടോ. കാരണം ടൈം ഒരുപാടായിട്ടുണ്ട്. ഇനി വീട്ടിൽ ഞാൻ നമുക്ക് കുക്ക് ചെയ്യാനോ ഒന്നിനും സമയമില്ല. നമ്മൾ ടയേർഡായി ഓൾറെഡി നമ്മൾ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഈ ഒരു ട്രിപ്പ് ഉഷാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.